അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പാപം പുറത്തു കിട്ടുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ, വാക്കുകൾ, പ്രാർത്ഥനകൾ, ഇതാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഓരോ വർത്തമാനത്തിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ അഞ്ചു നേരവും ബാങ്ക് കേൾക്കുന്നവരാണ്. അഞ്ചു നേരവും ബാങ്ക് കേൾക്കും. ആ അഞ്ചു നേരവും നമ്മൾ ബാങ്കിനെ ശ്രദ്ധിക്കുകയും ബാങ്കിന് നമ്മൾ മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധയിൽ നിന്ന് പോകുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മൾ പറയാൻ വിട്ടുപോയ ചില സംഗതികൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് നിങ്ങളുടെ പാപം പൊറുക്കുവാൻ അത് കാരണമാണ് എന്ന് പറഞ്ഞ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ആ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാം, മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിൻ, ഒരാൾ മുഅദ്ദിൻ പറയുന്ന സന്ദർഭത്തിൽ പറഞ്ഞാൽ, മുഅദ്ദിൻ പറയുന്നത് കേൾക്കുന്ന സന്ദർഭം, ആ സന്ദർഭത്തിൽ ഒരാൾ പറഞ്ഞു. അപ്പൊ മുഅദ്ദിനെ ഒരാൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ വാങ്ക് വിളി കേൾക്കുക എന്നാണല്ലോ അർത്ഥം. ആ വാങ്ക് വിളി കേട്ട സന്ദർഭത്തിൽ അയാൾ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റദീതു ബില്ലാഹി റബ്ബൻ വബിമുഹമ്മദിൻ റസൂല വബിൽ ഇസ്ലാമി ദീന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ എപ്പോഴാണ് ഈ വാക്ക് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ചയുണ്ട്. അത് ഷഹാദത്തിൻ്റെ വാക്യങ്ങൾ കേൾക്കുന്ന സമയത്തിൽ തന്നെ പറയണം എന്ന് പറഞ്ഞവരുണ്ട്. അല്ല, ബാങ്ക് അവസാനിച്ചതിന് ശേഷമാണ് പറയേണ്ടത് എന്ന് പറഞ്ഞവരുമുണ്ട്. ഏത് രൂപത്തിലായാലും വിഷമമില്ല.
കാരണം അതിനുശേഷം വാങ്കിന് ശേഷമുള്ളൊരു ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ പഠിപ്പിച്ച് നമുക്കറിയാം. ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മുഅദ്ദിൻ പറയുന്നത് കേൾക്കുന്ന സന്ദർഭത്തിൽ അയാൾ പറയാം. എന്താ പറയേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു. ബാങ്ക് വിളിയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത് കേൾക്കുന്നവരും അതുപോലെ പറയണമെന്നും ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ആ പ്രഖ്യാപനത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ ദൂതനായി അള്ളാഹു അയച്ചിട്ടുള്ള മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന പ്രഖ്യാപനമാണ്. അതായത് ഷഹാദത്ത് കലിമയുടെ വളരെ ശക്തമായ രണ്ട് പ്രഖ്യാപനങ്ങളാണല്ലോ അത്. ആ പ്രഖ്യാപനങ്ങൾ കേൾക്കുമ്പോൾ കേൾക്കുന്നവനും അതുപോലെ പറയണം. അതിൽ ഈ ഹദീസിൽ കാണുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രമല്ല, വഹ്ദഹു ലാ ശരീക ലഹു എന്ന് കൂടി പറയുക. അവനേകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല. ഇന്നീ വാക്കിന് വളരെ പ്രസക്തിയുണ്ട്. മടവൂർ ലോകം നിയന്ത്രിക്കുന്നയാളാണെന്ന് പറഞ്ഞു, മടവൂരാണ് പടച്ചോനെന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ എന്താ കുറ്റം എന്ന് ചോദിക്കുന്നു. എല്ലാം ഉത്തരവാദിത്വങ്ങളും അദ്ദേഹത്തിന് മേലാണെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓരോ ബാങ്കിലും നമ്മൾ വളരെ ശക്തമായി വളരെ പ്രഖ്യാപിക്കേണ്ട ഒരു ഘടകം കൂടിയാണത്. വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല, അവനൊരാളെയും പങ്കാളിയായി നിശ്ചയിച്ചിട്ടില്ല, ഒന്നും അവൻ പങ്കാളിയായി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അവൻ ഏകനാണ്, എല്ലാത്തിലും അവൻ ഏകനാണ്, അദ്വിതീയനാണ് എന്ന പ്രഖ്യാപനം നടത്തുക. രണ്ട്, വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദാസനും അവൻ്റെ ദൂതനുമാണെന്ന് പ്രഖ്യാപിക്കുക. ഇവിടെയും നമുക്കറിയാം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബദായും റസൂലായുമാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പരിചയപ്പെടുത്തിയതും അങ്ങനെയാണ്. പക്ഷെ ഈ വാക്ക് ഇപ്പോഴും പ്രസക്തമാണ് എന്ന് ഞാൻ വീണ്ടും പറയാൻ കാരണം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തന്നെയാണ് എന്ന് മലയാളത്തിൽ എഴുതി വെച്ച പുസ്തകങ്ങൾ നമ്മുടെ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. മക്കത്ത് വന്ന മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പരമസത്ത തന്നെയാണ്, ദാത്ത് മുഖദ്ദസ തന്നെയാണെന്ന് പറയുന്ന അതിവിചിത്രമായ വാദം പറയുന്ന കാലമാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പദവിയിലാണ് അള്ളാഹുവിൻ്റെ റസൂലുമെന്നുമൊക്കെ പറയുന്ന ആളുകൾ അള്ളാഹു ആണോ എന്ന് മുത്തുനബിയെ കാണുമ്പോൾ തോന്നിപ്പോകുമെന്ന് വിശ്വസിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന കാലമാണ്. അവിടെയാണ് ഈ വാക്കിൻ്റെ പ്രസക്തി. അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിൻ്റെ അടിമയാണ്, അവൻ്റെ ദൂതനാണ്. എന്നിട്ട് പറയേണ്ട വാക്കാണ്. നമ്മൾ പലപ്പോഴും രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ദിക്റുകളിൽപ്പെട്ടതാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. എന്നാൽ മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ ഈ സന്ദർഭത്തിൽ പറയാനായി വന്നിട്ടുള്ള വാക്ക് റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ റസൂല വബിൽ ഇസ്ലാമി ദീന. റളീതു ബില്ലാഹി റബ്ബൻ, റബ്ബായി ഞാൻ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു എന്ന് പറയാം. അതൊരു ചെറിയ വാചകമല്ല. ഞാൻ ഈ ക്ലാസ് തുടങ്ങിയത് മുതൽ പറയുന്നുണ്ട്, നമ്മൾ പറയുന്നതെല്ലാം വെറും വാചികമാകരുത്, നമ്മുടെ കൽബിലേക്ക് ചേർത്തുകൊണ്ടുള്ള വർത്തമാനമാവണം. ഞാൻ എൻ്റെ റബ്ബിനെ എനിക്ക് തൃപ്തികരമാണ്, എൻ്റെ റബ്ബിനെ എനിക്ക് തൃപ്തിയാണ് എന്ന് പറയാൻ എത്രത്തോളം കഴിയുമെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ ഇടപഴകലുകളിൽ, അങ്ങനെ ഞാനുമായി ബന്ധപ്പെടുന്നതിലെല്ലാം എൻ്റെ റബ്ബിനെ എത്രത്തോളം തൃപ്തിപ്പെടാൻ എനിക്ക് കഴിയുന്നുണ്ട് എന്ന ചിന്ത രൂപപ്പെടുത്തിയിട്ട് വേണം ഈ വാക്ക് പറയാൻ. ഞാൻ പറയുന്നു റദീതു ബില്ലാഹി റബ്ബൻ, റബ്ബായി അള്ളാഹുവിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. അവൻ പറയുന്നതാണ് എൻ്റെ നിയമം, അവൻ പറയുന്നതാണ് ഞാൻ ചെയ്യുക, അവൻ വിലക്കിയതിലേക്കൊന്നും ഞാനില്ല. അവനാണ് എൻ്റെ റബ്ബ്, എനിക്കെല്ലാം തന്നവൻ, എന്നെ സൃഷ്ടിച്ചവൻ, എന്നെ പരിപാലിക്കുന്നവനെല്ലാം അവനാണ്. അതുകൊണ്ട് അവനെയാണ് എനിക്ക് തൃപ്തിയാണവനെ എന്ന് മനസ്സറിഞ്ഞ് പറയുക. പിന്നെയോ വബി മുഹമ്മദിർ റസൂല, മുഹമ്മദ് നബിയെ റസൂലായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതെല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് ഞാൻ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അവിടെ എൻ്റെ ബുദ്ധിക്ക് യോജിച്ചാലും യോജിച്ചില്ലെങ്കിലുമെല്ലാം പ്രവാചകൻ അവിടുത്തെ ദൗത്യ നിർവഹണമായി കൊണ്ടുവന്നതെല്ലാം ഞാൻ സ്വീകരിക്കുമെന്ന പ്രഖ്യാപനം, തൃപ്തികരമാണ് എനിക്കതെല്ലാം എന്ന് പറയാൻ എത്രത്തോളം ആത്മാർത്ഥത എനിക്കുണ്ടാകുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അവിടെയാണ് വബി മുഹമ്മദിൻ റസൂല. പിന്നെയോ വബിൽ ഇസ്ലാമി ദീനൻ, അള്ളയും റസൂലും പഠിപ്പിച്ച, അള്ളയും റസൂലും തൃപ്തികരമായി ഏൽപ്പിച്ചു തന്ന ഈ മതം, പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിനെയാണ് മതമായി ഞാൻ തൃപ്തിപ്പെടുന്നത്. ധാരാളം ഇസങ്ങളും ധാരാളം മതങ്ങളും ധാരാളം പ്രത്യയശാസ്ത്രങ്ങളും ധാരാളം നിയമങ്ങളും അങ്ങനെ തുടങ്ങുന്നതെല്ലാം ഇവിടെയുണ്ട്.
അതിൻ്റെ ഒക്കെ അപ്പുറത്ത്, അതിൻ്റെ ഒക്കെ മുകളിൽ ഞാൻ കാണുന്നത് അള്ളാഹുവിൻ്റെ മതമായ നബിതങ്ങൾ പഠിപ്പിച്ചു തന്ന, അള്ളാഹു പ്രവാചകനെ റസൂലായി നിയോഗിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിനെയാണ് മതമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഞാനത് അംഗീകരിച്ചിട്ടുണ്ട്, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ ഒരാശയത്തിലും ഒരതൃപ്തിയും എനിക്കില്ല. ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ ഒന്നിലും എനിക്കൊരതൃപ്തിയുമില്ല. ഇസ്ലാമിൻ്റെ ആരാധനകളിൽ ഒന്നിലും എനിക്കൊരു അതൃപ്തിയുമില്ല. അള്ളാഹു എന്ത് പറഞ്ഞു, അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിക്കും. അവനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഞാൻ അവനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, എനിക്ക് തൃപ്തികരമാണ്. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നത് ഇബ്ലീസിന്റെ പ്രമേയമാണെന്ന് പറയുന്നു, തൃപ്തികരമല്ലാത്ത വർത്തമാനമാണ്. ആ മതത്തിൻ്റെ അടിസ്ഥാന ആശയത്തെ തൃപ്തിപ്പെടാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥന വളരെ ഗൗരവമുള്ളതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റദീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിർ റസൂല വബിൽ ഇസ്ലാമി ദീന. ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഓഫിറ ലഹു ദംബുഹു, അയാളുടെ പാപം പൊറുക്കപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പം നിങ്ങളത് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും 5 നേരം ബാങ്ക് വിളിക്കുന്നു, നമ്മൾ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുന്നു. ആ സന്ദർഭത്തിൽ ഈ ഒരു വാചകം കൂടി ഒന്ന് ആത്മാർത്ഥമായി പറഞ്ഞു നോക്കൂ, എങ്കിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാകും. 5 നേരം 5 സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്തു പോയ ചെറിയ പാപങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവാക്കപ്പെടുക എന്നത് ആലോചിച്ച് നോക്കൂ. എത്രയോ ഗൗരവമുള്ള, എത്രയോ പ്രാധാന്യമുള്ള, എത്ര മഹത്വരമായ കാര്യമാണത്. അതുകൊണ്ട് തന്നെ മറക്കണ്ട, 5 നേരത്തെ വാങ്കിലും ഇത് പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.